രണ്ട് രാജാക്കന്മാർ അധ്യായം പതിനൊന്ന് ഹസിയാവിന്റെ അമ്മയായ അദല്യ തന്റെ മകൻ മരിച്ചുപോയെന്ന് കണ്ടപ്പോൾ എഴുന്നേറ്റ് രാജ്യസന്ധതയൊക്കെ നശിപ്പിച്ചു എന്നാൽ യോറാം രാജാവിന്റെ മകളും അഹസ്യാവിന്റെ സഹോദരിമായ യെഹോഷേബ കൊല്ലപ്പെടുന്ന രാജകുമാരന്മാരുടെ നിന്ന് ഹഹിയാവിന്റെ മകനായ യോവാശിനെ മോഷ്ടിച്ചിരുത് അവനെയും അവന്റെ രാത്രിക്ക് അദല്യെ കാണാതെ ഒരു ശയനഗ്രഹത്തെ കൊണ്ടുപോയി ഒളിപ്പിച്ചു അതുകൊണ്ട് അവനെ കൊല്ലുവാൻ ഇടിയായില്ല അവനെ അവളോടുകൂടെ ആറ് സമസരം യെഹോടെ ആലയത്തിൽ ഒളിപ്പിച്ചിരുന്നു എന്നാൽ അതല്യ ദേശം വേണോ ഏഴാം ആണ്ടിൽ യെഹോയാതെ ആളി കാര്യം അകമ്പടികളുടെയും ശതാദിപന്മാരെ വിളിപ്പിച്ച് തന്റെ ഇടക്കളെ ആലയത്തിൽ വരുത്തി അവരോട് സഖ്യത ചെയ്തു അവൻ അവരെ കൊണ്ട് ഹോടെ ആലയത്തിൽ വെച്ച് സത്യം ചെയ്യിച്ചിട്ട് അവർക്ക് രാജകുമാരനെ കാണിച്ചു അവരോട് കളിപ്പിച്ചത് എന്തെന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് കാര്യമാവ് ശബദത്തിൽ തവണ മാറി വരുന്ന നിങ്ങളിൽ മൂന്നിലൊരു ഭാഗം രാജധായിരിക്കും മൂന്നിലെ ഒരു ഭാഗം സൂർ പടിവാതിക്കലും മൂന്നിലൊരു ഭാഗം അമ്പടികളുടെ സ്വത്തിന്റെ പെൺപുറത്തുള്ള വടിവാതിക്കലും കാവൽ നിൽക്കണം ഇങ്ങനെ നിങ്ങൾ അരമണിക്ക് കിടങ്ങും പോലെ കാവലായിരിക്കണം ശബ്ദത്തിൽ തവണ മാറി പോകുന്ന നിങ്ങളിൽ രണ്ടു കൂട്ടങ്ങൾ രാജാവിന്റെ അടുക്കളെ ഹോഡാലയത്തിൽ കാവലായിരിക്കണം നിങ്ങളെല്ലാവരും താന്താന്റെ ആയുധം ധരിച്ച് രാജാവിന്റെ ചുറ്റും നീക്കണം അണിക്കകത്ത് കടക്കുന്നവനെ കൊന്നു കളയണം രാജാവ് പോവുകയും വരികയും ചെയ്യുമ്പോഴൊക്കെയും നിങ്ങൾ അവനോട് കൂടെ ഉണ്ടായിരിക്കണം എഹോയാഥാ പുരോവത്തിൻ കിച്ച പോലെയൊക്കെയും ശതാധിപന്മാർ ചെയ്തു അവർ ശബത്തിൽ തവണമാരി വരുന്നവരിലും ശബവത്തിൽ തവണമാരി പോകുന്നവരിലും താന്താന്റെ ആളുകളെ യഹോയാഥാഥ പുരോതിന്റെ അടുക്കള കൂട്ടിക്കൊണ്ടുപോകും പുരോഹത്തിന്റെ അവതി രാജാവിന്റെ വകിയായ ഹോഡ ആലയത്തിൽ ഉണ്ടായിരുന്ന കുന്തങ്ങളും പരിചകളും ശതാതി ശതാധിപന്മാർക്ക് കൊടുത്തു അകമ്പരികളൊക്കെയും കയ്യിലായുധവുമായ ആലയത്തിന്റെ വലതുവശം മുതൽ ഇടതുവശം വരെ യാകപ്പെടുത്തനും ആലയത്തിന് നേരെ രാജാവിന്റെ ചുറ്റും നിന്നു അവർ അവൻ രാജകുമാരനെ പുറത്തു കൊണ്ട് പുറത്തു കൊണ്ടുവന്ന് കിരീടവും ധരിപ്പിച്ചു സാക്ഷി പുസ്തകവും അവനെ കൊടുത്തു ഇങ്ങനെ അവർ അവനെ രാജാവാക്കി അഭിഷേകം ചെയ്തിട്ട് കൈകൂട്ടി രാജാവെ ജയ ജയൻ നടത്തു അതില് അകമ്പടികളുടെയും ജനത്തിന്റെ ആരോപണം കേട്ട ഹോടെ അലത്തി ജനത്തിന്റെ അടുക്കൽ വന്നു ആചാർപ്പുകാരൻ തൂണ്ടരികി രാജാവും രാജാവിന്റെ അടുക്കൽ പോകുമരും ആൾക്കാരും നിൽക്കുന്നതും ദേശത്തെ ജനം ഉല്ലിക്കാകളും ഒന്നും കണ്ടിട്ട് അതില് അവസരം കീറി ദ്രോഹം ദ്രോഹം എന്ന് പറഞ്ഞു അപ്പോൾ ലഹോയാഥാ പുരോഹിതൻ പടനായകന്മാരായ ശതാ ശതാധിപന്മാർക്ക് കൊടുത്തു അവളെ അടുക്കളി കൂടി പുറത്തു കൊണ്ടുപോകി അവളെ അനുഗമിക്കുന്നവനെ വാൾ കൊണ്ട് കൊല്ലുവരെന്ന് അവരോട് പറഞ്ഞു ഹോഡ ആലയത്തിൽ വെച്ച് അവളെ കൊള്ളരുത് എന്ന് പുരോധം കൽപ്പിച്ചിരുന്നു അവർ അവൾക്ക് വഴി ഉണ്ടാക്കി കൊടുത്തു അവൾ കുതിയവാദ വഴിയെ രാജധാനി എത്തിയപ്പോൾ അവളെ അവിടെ വെച്ച് കൊന്നു കളഞ്ഞു അനന്തരം അവരെ ഹോടെ ജനം ആയിരിക്കുമെന്ന് ഹോയാതെ ഹോവയ്ക്കും രാജാവിനും ജനത്തിനും മതിയെയും രാജാവിനും ജനത്തിനും മതിയെയും നിയമം ചെയ്തു പിന്നെ ദേശത്തെ ജനമൊക്കെയും ബാൽ ക്ഷേത്രത്തിൽ ചെന്ന് അതിരിച്ച് അവന്റെ ബലിപീഠങ്ങളും വിഗ്രഹങ്ങളും ശേഷം ഒടിച്ച്ഞ്ഞു ബാലിന്റെ പുരോധനായ മഥാനെ ബലിപീഠങ്ങളെല്ലാം മുമ്പിൽ വെച്ച് കൊന്നു കളഞ്ഞു പുരോധന ഹോഡാലയത്തിൽ കാര്യവിചാരന്മാരെ നിയമിച്ചു അവൻ ശതാധിപന്മാരെ ശതാധിപന്മാരെയും കാര്യരെയും അകമ്പടികളെയും കൂട്ടി രാജാവിനെ ഹോഡാലത്ത് നിറക്കി അകമ്പടികളുടെ പടിഭാഗത്തിന് വഴിയായി രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവൻ രാജാസനം പ്രാപിച്ചു ദേശത്തിലെ സഹോദര ജനവും സന്തോഷിച്ചു നയരസ്വസ്ഥമായിരുന്നു അതല്ലിയെ അവർ രാജധാനിക്ക് അരികെ വെച്ച് വാൾ കൊണ്ടു കൊന്നു വന്നു യഹോ വാശ് രാജാവായപ്പോൾ അവന് ഏഴു വയസ്സായിരുന്നു